KANGANA RENAUTിൻ്റെ മുഖത്ത് അടിച്ചത് ശരിയായില്ല. അതിനെ ഞാൻ നിശിതമായി വിമർശിക്കുന്നു, അപലപിക്കുന്നു. അതുപോലെ തന്നെ ആ സംഭവത്തിന് വഴിയൊരുക്കിയ, അതിന് മുൻപ് KANGANA RENAUT ചെയ്ത പ്രസ്താവനയും ഞാൻ തുല്യശക്തിയിൽ വിമർശിക്കുന്നു, അപലപിക്കുന്നു. അതൊരു വിധത്തിലും മനുഷ്യ അന്തസ്സിലും സംസ്കാരത്തിലും വിശ്വസിക്കുന്ന ആർക്കും നീതീകരിക്കുവാനോ അവഗണിക്കുവാനോ കഴിയാത്ത ഒരു അഹങ്കാരവും അപമാനവുമായിരുന്നു എന്നത് തിരിച്ചറിയേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം എൻ്റെ നിലപാട് വ്യക്തമാക്കട്ടെ. ഞാൻ നിയമവാഴ്ചയിൽ, റൂൾ ഓഫ് ലോയിൽ വിശ്വസിക്കുന്നയാളാണ്. കാര്യം, അല്പസ്വല്പം ചരിത്രബോധം ആർജിക്കുവാൻ ശ്രമിച്ചൊരു വ്യക്തിയെന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാനിടയായിട്ടുള്ളത്, മനുഷ്യൻ പ്രാകൃത അവസ്ഥയിൽ നിന്ന് പരിഷ്കൃത അവസ്ഥയിലേക്ക് പുരോഗമിച്ചപ്പോൾ അവൻ പിന്നിട്ട ഒരു മാർഗമാണ് ബലപ്രയോഗത്തിൻ്റെ മാർഗം. ഒരു കാലത്ത് ബലം പ്രയോഗിക്കുന്നതിൽ കൂടെ മാത്രമാണ് നീതി ലഭിക്കുവാനിടയായിരുന്നത്. Might was right. എന്നാൽ മനുഷ്യൻ കുറച്ചുകൂടൊക്കെ വിദ്യാഭ്യാസവും നീതിബോധവും പരിഷ്കാരവും ഒക്കെ പ്രാപിച്ചപ്പോൾ ആ വഴി ശരിയല്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് നിയമവാഴ്ച എന്ന് പറയുന്ന അതിമഹനീയമായൊരു ദർശനം പ്രാപിക്കുവാനിടയായത്. പക്ഷേ നാം നിയമവാഴ്ച എന്നൊക്കെ പറയുന്നുവെങ്കിലും അതെല്ലാവർക്കും ബാധകമല്ല എന്ന് സംഭവങ്ങൾ നമ്മെ അനുദിനം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചനീചത്വങ്ങളെ അവഗണിച്ച് സത്യസന്ധമായി മനുഷ്യർക്ക് തുല്യ അവകാശമുണ്ട് എന്ന ബോധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നീതിന്യായ വ്യവസ്ഥിതി ലോകത്തിൽ എവിടെയെങ്കിലുമുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ തന്നെ ദൂരെ നിന്നൊരു ഉദാഹരണം എടുത്താൽ, പൂർവ്വ പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹത്തെ വിചാരണ ചെയ്ത് അദ്ദേഹം കുറ്റം ചെയ്തു 34 കൗണ്ട്സ് ഓഫ് ഫെലനി. അതിൽ ഓരോന്നിലും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടാൽ ഒരു 90 വർഷമെങ്കിലും ജയിലിൽ കിടക്കണം. എന്നാൽ അദ്ദേഹത്തെ ശിക്ഷിക്കണമോ? കുറ്റകൃത്യം ചെയ്തയാളാണ്, അദ്ദേഹം ചെയ്ത കുറ്റം അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ശിക്ഷിക്കണമോ വേണ്ടയോ, അതാണിപ്പോൾ അമേരിക്കയിലെ ഒരു വലിയ പ്രശ്നം. ഒരു സാധാരണ പൗരനാണെങ്കിൽ നിശ്ചയമായും ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇദ്ദേഹം വലിയ ആളായതുകൊണ്ട് ശിക്ഷിക്കപ്പെടണമോ? ഇതാണ് ലോക യാഥാർത്ഥ്യം. അത് അമേരിക്കയിൽ ഉള്ളതിനേക്കാൾ കൂടുതലാണ് ഭാരതത്തിൽ എന്ന് മാത്രമൊരു വ്യത്യാസമേ ഞാൻ കാണുന്നുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മോദി സമുദായത്തെപ്പറ്റി രാഹുൽ ഗാന്ധി ഒരു പരാമർശം നടത്തി കർണാടകയിൽ വെച്ച് ചെയ്ത ഒരു പ്രസംഗത്തിൽ. അതിൽ പരാതിക്കാരനായ ഒരു മോദി കേസ് കൊടുത്തു. കേസിൽ രാഹുൽ ഗാന്ധി കുറ്റക്കാരനെന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന് പാർലമെൻറ്റ് അംഗത്വം നഷ്ടപ്പെടുവാൻ ഇടയായി. പിന്നെ ബാക്കി സംഭവിച്ചത് ഞാനതിലേക്ക് പോകുന്നില്ല. അതേ സാഹചര്യത്തിൽ പ്രൈം മിനിസ്റ്റർ മോദി രാജസ്ഥാനിൽ ബാൻസ്വാരയിൽ വെച്ച് ചെയ്ത ആ പരാമർശം, അത് ഈ നാട്ടിലെ മുസ്ലിങ്ങളെ ഉന്നം വെച്ചാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. അതിൽ പരാതി അനുഭവിച്ചുകൊണ്ട് അതിൽ അപമാനിതനായി എന്ന തോന്നലിൽ ഒരു മുസ്ലിം ഒരു കേസ് ഫയൽ ചെയ്താൽ, പ്രൈം മിനിസ്റ്റർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്താൽ ഒരു കോടതിയും അത് പരിഗണിക്കത്ത് പോലുമില്ല. അതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ കാതിന് ഇമ്പം നൽകുന്ന ഒരു നല്ല സങ്കല്പമാണ്. പക്ഷേ അത് എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്നത് ഓരോരുത്തരും അവരവരുടെ അനുഭവത്തിൽ കൂടെ മനസ്സിലാകുകയേ നിവൃത്തിയുള്ളൂ. എനിക്കതിനെപ്പറ്റി അധികമൊന്നും പറയാനില്ല. എന്നാൽ ഞാൻ എന്തുകൊണ്ട് ഈ KANGANA RENAUT സംഭവത്തെ പരാമർശിക്കുന്നു? ഞാൻ വളരെയധികം ആലോചിച്ച ശേഷമാണ് ഈ പ്രശ്നത്തെപ്പറ്റി ഒരു വാക്കും പറയണ്ട എന്ന് വളരെ ശക്തമായി പിടിച്ചു നിന്നതിന് ശേഷമാണിപ്പോൾ അല്ല, ചില ചിന്തകൾ ഇതുമായി നിങ്ങളുമായി പങ്കിടേണ്ടത് വളരെ ആവശ്യമാണ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ഈ സാഹസികതയ്ക്ക് ഒരുങ്ങുന്നത് എന്ന് സൂചിപ്പിക്കട്ടെ. ഇവിടെ ഈ പ്രശ്നത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും ചിന്തനീയമായ പ്രശ്നം എന്താണ്? ഈ സംഭവത്തിൽ ഞാൻ കാണുന്ന സുപ്രധാനമായ യാഥാർത്ഥ്യം എന്താണ്? ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ മണ്ഡി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട BJP സ്ഥാനാർത്ഥിയായി KANGANA RENAUT ഡൽഹിയിലൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ചണ്ഡീഗഡ് എയർപോർട്ടിലിറങ്ങി. അവിടെ ഒരു സെക്യൂരിറ്റി ഓഫീസറായിരുന്ന കുൽവിന്ദർ കൗർ എന്ന് പറയുന്ന ഒരു CISF കോൺസ്റ്റബിളാണ് അവരെ മുഖത്ത് അടിച്ചു, സ്ലാപ്പ് ചെയ്തു എന്ന് പറയുന്നത് നമ്മളാരും ഇതിൻ്റെ ദൃക്സാക്ഷികളല്ല. അങ്ങനെ നടന്നില്ല എന്നൊരഭിപ്രായം എനിക്കില്ല. നമ്മളാരും ദൃക്സാക്ഷികളല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഏതായാലും തനിക്ക് അടി കിട്ടി എന്ന് KANGANA RENAUT ഒരു വീഡിയോയിൽ കൂടെ പൊതുവായി അംഗീകരിച്ചത് കൊണ്ട് സംഭവിച്ചു എന്ന് തന്നെയാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്.
ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇങ്ങനെ നിയമം കയ്യിലെടുത്ത് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കത്തക്കവണ്ണം ഒരു പൗരനും മറ്റൊരു വ്യക്തിയോട് പ്രതികരിക്കുന്നത് ഒരു വിധത്തിലും ഒരു സാഹചര്യത്തിലും ഒരു കാരണവശാലും സ്വീകാര്യമല്ല, സ്വീകാര്യമാകരുത്. അതാണ് എൻ്റെ നിലപാട്, യാതൊരു സംശയമില്ല. എന്നാൽ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലം എന്താണെന്ന് നാം മനസ്സിലാക്കണം. ആദ്യമായി, ഒരാൾ മറ്റൊരാളെ മുഖത്തടിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇത് ഞാൻ പറയാൻ കാര്യം, യേശു തൻ്റെ പർവ്വതപ്രസംഗത്തിൽ, ഗിരിപ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും നിങ്ങളെ ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിടും കാണിച്ചു കൊടുപ്പീൻ. അതിൻ്റെ അർത്ഥം എന്താണ്? സ്ലാപ്പ്. ഇപ്പോൾ ഒരു സ്ലാപ്പ് അല്ലെങ്കിൽ ചെകിട്ടത്തടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഠാര കൊണ്ട് കുത്തി അല്ലെങ്കിൽ തോക്ക് കൊണ്ട് വെടിവെച്ചു, ഇതൊക്കെ കൊല്ലാനായിട്ടാണ്. കന്നത്തടിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലാനായിട്ടല്ല, മുറിവേൽപ്പിക്കാൻ പോലുമല്ല. ആ ആളിൻ്റെ വില എത്ര തരം താഴ്ന്നതാണ് എന്നത് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കന്നത്തടിക്കുന്നത്, ചെകിട്ടത്ത് അടിക്കുന്നത്. അപ്പോൾ ചെകിട്ടത്ത് അടിക്കുന്നത് ഇങ്ങനെ വലിയ ശക്തിയോട് അടിക്കണമെന്നില്ല, ഇങ്ങനെ ഒന്ന് അടിച്ചാലും മതി. പ്രത്യേകിച്ച് പുറം കൈ കൊണ്ട് ഇങ്ങനെ തട്ടിയാൽ അതാണ് ഏറ്റവും കൈ തുറന്ന് നല്ല അടി കൊടുക്കുന്നതിനേക്കാൾ നാണക്കേടാണ് ഇങ്ങനെ കൈ കൊണ്ട് പോടാ പൊടി എന്ന് പറഞ്ഞ് തട്ട് കൊടുക്കുന്നത്. കാരണം എന്താണ്? ഈ ചെയ്യുന്ന പ്രക്രിയയുടെ ഉദ്ദേശം ആ മറ്റേ വ്യക്തിക്ക് മുറിവേൽപ്പിക്കാനോ അവരുടെ മുഖം വീർപ്പിക്കാനോ അല്ലെങ്കിൽ മുഖത്തിന്, നമ്മുടെ പണ്ടൊക്കെ പറയാറില്ലേ, മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റാനോ ഒന്നുമല്ല. നീ വെറും ചെറ്റയാണ്, തീരെ വിലയില്ലാത്ത ഒരു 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 പണ്ടമാണ് എന്ന ഒരാശയം അവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഈ പ്രക്രിയയിൽ അടങ്ങിയിരിക്കുന്ന താത്വികമായ പ്രശ്നം മനുഷ്യൻ്റെ അന്തസ്സ്, മനുഷ്യൻ്റെ വില എന്നുള്ളതാണ്. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാതെ നമുക്ക് ഈ വിഷയത്തെപ്പറ്റി സത്യസന്ധമായോ വസ്തുനിഷ്ഠപരമായോ ചിന്തിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ പൊതുരംഗത്ത് ആരും പ്രസ്താവിക്കില്ല. എന്നാൽ ചിന്തിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള അടിസ്ഥാന മർമ്മങ്ങൾ മനസ്സിൽ വെച്ച് ചിന്തിച്ചാൽ മാത്രമേ സത്യവും നീതിയും ന്യായവും ആസ്പദമാക്കി ഒരു സംഭവത്തെ വിലയിരുത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. നാം ആരുടെയും സൈഡ് പിടിച്ച് ചിന്തിക്കുന്നവരല്ല. നമുക്കതുകൊണ്ട് സത്യമറിയുവാൻ മാത്രം താല്പര്യമുള്ളവരാണ്, യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ്.
അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം, ഈ കുൽവിന്ദർ കൗർ എന്ന് പറയുന്ന 35 വയസ്സുള്ള ഒരു പോലീസ് കോൺസ്റ്റബിൾ വളരെ വലിപ്പം പ്രാപിച്ച, ഇപ്പോൾ അങ്ങ് ആകാശം മുട്ട വളർന്നു നിൽക്കുന്ന, അടുത്ത കാലം വരെ വെറും ഒരു ചെറിയ നടിയായിരുന്ന KANGANA RENAUT അവരുടെ മുഖത്ത് അടിച്ചു എന്ന് പറയുമ്പോൾ, മുഖത്ത് ഒന്ന് തട്ടി എന്ന് പറയുമ്പോൾ, നിൻ്റെ വില ഇത്ര മാത്രമേ ഉള്ളടി എന്ന് മാത്രമാണ് എൻ്റെ അർത്ഥം. അതെന്തുകൊണ്ട് അവർ ചെയ്തു? ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ കുൽവിന്ദർ സിംഗ് ചെയ്തതിനെ ന്യായീകരിക്കാൻ പറയുന്നതല്ല, എൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. എന്തുകൊണ്ട് അവരത് ചെയ്തു? KANGANA RENAUT കർഷകരുടെ സമരം നടന്നപ്പോൾ BJPയുടെ വലിയ വലിയ നേതാക്കന്മാർക്ക് കാതിനിമ്പം ഉണ്ടാക്കുന്നതിനും അവളോട് അവരുടെ സ്നേഹവും ബഹുമാനവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വലിയ കണ്ടുപിടുത്തം നടത്തി. അതെന്താണ്? പഞ്ചാബിലെ കർഷക സ്ത്രീകളെ 100 രൂപയ്ക്ക് കൂലിക്കെടുക്കാം. ആ ഒരു പ്രസ്താവനയുടെ അർത്ഥം എന്താണ്? പഞ്ചാബിലെ കർഷക സ്ത്രീകൾക്ക് വിലയില്ല എന്നത് തന്നെയാണ്. അവർ വെറും ചെറ്റകളാണ് എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അവിടെ നടന്ന സമരം, കർഷക സമരം, പഞ്ചാബിലെ സ്ത്രീകൾക്ക് വിലയുണ്ടോ ഇല്ലയോ എന്നതായിരുന്നില്ല പ്രശ്നം. കർഷകർക്ക് നീതി വേണമോ വേണ്ട, അതായിരുന്നു പ്രശ്നം. അവിടെ കർഷകരുടെ ഭാര്യമാർ അല്ലെങ്കിൽ അമ്മമാരായ സ്ത്രീകളെ 100 രൂപയ്ക്ക് ആർക്കും കൂലിക്കെടുക്കാം, ഹയർ ചെയ്യാം എന്ന് പറയാൻ KANGANA റണാവത്തിന് എന്താണ് അവകാശം? അവരങ്ങനെ പറഞ്ഞപ്പോൾ ആരെങ്കിലും അങ്ങനെ പറയരുതെന്ന് അവരോട് പറഞ്ഞു. അയ്യോ, അങ്ങനെ പറയുന്നത് അനീതിയാണ്, എല്ലാ സ്ത്രീകളുടെയും അന്തസ്സ് നമുക്ക് ബഹുമാനിക്കണം. ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ ആദ്യം പറയേണ്ടത് അതാണ്. കാരണം സ്ത്രീകളുടെ മാനം കാക്കാനായിട്ടാണ് ഞാൻ അവതരിച്ചിരിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന മോദി അന്നേരം അവളെ വിളിച്ച് താക്കീത് ചെയ്യേണ്ടതാണ്. അവളല്ല, ആ മഹനീയ സ്ത്രീയെ, മദർ തെരേസ പോലെയുള്ള KANGANA റണാവത്തിനെ വിളിച്ച് താക്കീത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ചെയ്തില്ല. കാരണം എന്താണ്? നിശബ്ദതയിൽ അതിനെ സമർത്ഥിക്കുകയാണ്, എൻഡോഴ്സിങ് it through silence. അപ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾക്ക് മാത്രം വിലയുണ്ട്, മറ്റാർക്കും ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആർക്കും വിലയില്ല എന്നതാണ് ഇന്ന് ഭാരതത്തിൽ മുറ്റി നിൽക്കുന്നൊരു കാഴ്ചപ്പാട്. ഇത് വളരെ അപകടം നിറഞ്ഞൊരു കാഴ്ചപ്പാടാണ്. ഇത് ഒരാൾക്ക് അടികിട്ടി അല്ലെങ്കിൽ മറ്റൊരാളെ അപമാനിച്ചു എന്ന പ്രശ്നം മാത്രമല്ല, ഇത് രാജ്യത്തെ ദീർഘകാലമായി മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന പൈശാചികമായൊരു സങ്കല്പത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. ആ വിധത്തിൽ വേണം ഇതിൻ്റെ ഗാംഭീര്യം നാം മനസ്സിലാക്കേണ്ടത്.
പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് നമ്മുടെ ഭാരതം അതിൻ്റെ അത്ഭുതകരമായ സാധ്യതകളുടെ ഒരു അംശം പോലും യഥാർത്ഥത്തിൽ സഫലീകരിക്കുവാൻ, യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ കഴിയാതെ പോയെന്നറിയാമോ? ഇവിടെ മനുഷ്യ അന്തസ്സിന് വിലയില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും ബലഹീനമായ ഭാഗം മനുഷ്യന് അവന് തന്നെ വിലയില്ല. പിന്നെ അവന് വിലയുണ്ടാകണമെങ്കിൽ ചില കുടുംബത്തിൽ പിറക്കണം, ചില കാസ്റ്റിൽ പിറക്കണം, ചില സാഹചര്യങ്ങളിൽ പിറക്കണം, ചില ആളുകളുമായി ബന്ധമുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണ ആളുകൾക്ക് വിലയില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഒരു കാലത്ത് എനിക്ക് ഡൽഹിയിൽ പയനിയർ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ, അത് BJPയുടെ ന്യൂസ് പേപ്പറായിരുന്നു. എൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്ന ചന്ദൻ മിത്ര ആയിരുന്നു അതിൻ്റെ ചീഫ് എഡിറ്റർ. അപ്പം ചന്ദൻ എന്നോട് അഭ്യർത്ഥിച്ച് ഞാൻ അവർക്കൊരു കോളം എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫ് വെച്ചാണ് എൻ്റെ ഓരോ ലേഖനങ്ങളും അന്ന് പയനിയർ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ആഴ്ചയിലൊരിക്കലാണ് എൻ്റെ ലേഖനം വന്നുകൊണ്ടിരുന്നത്. ആ ആഴ്ച ഞാൻ എഴുതിയ ലേഖനത്തിൻ്റെ ശീർഷകം മനുഷ്യനാണ് ദൈവത്തേക്കാൾ വലുത്, അതാണ് ആത്മീയത എന്ന് പറഞ്ഞ് ഞാൻ ലേഖനം എഴുതി. അതിൻ്റെ ന്യായമായി ഞാനത് പറയുന്നത്, ക്രിസ്തു മതത്തിൽ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യനായി തീർന്ന് ക്രൂശിൽ മരിച്ചു. അതുകൊണ്ട് ദൈവത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്നത് മനുഷ്യനാണ്, മനുഷ്യൻ്റെ വിലയ്ക്കാണ്. മനുഷ്യൻ്റെ വിലയ്ക്ക് ദൈവം കൽപ്പിക്കുന്ന പ്രാധാന്യത്തെയാണ് യേശുവിൻ്റെ ക്രൂശ് മരണം അടയാളപ്പെടുത്തുന്നത് എന്ന ആശയം വെച്ച് ഞാനൊരു ലേഖനം എഴുതി. അന്ന് വൈകിട്ട് എനിക്ക് ഡൽഹിയിലെ മുനിമാർ, ജെയിൻ മുനീസ് സംഘടിപ്പിച്ച ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഒരു കാലത്ത് ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററായിരുന്ന, ഗൃഹമന്ത്രിയായിരുന്ന ഭൂട്ടാ സിംഗാണ്, സർദാർ ഭൂട്ടാ സിംഗ്. നിങ്ങൾ അദ്ദേഹത്തെ ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഭൂട്ടാ സിംഗ് ഒരു കാലത്ത് വളരെ കരുത്തനായ നേതാവായിരുന്നു. അപ്പോൾ ഞാനതിന് മുമ്പ് ഭൂട്ടാ സിംഗിനെ കണ്ടിട്ടില്ല. എനിക്ക് അദ്ദേഹത്തെ അറിഞ്ഞുകൂടാ, എനിക്ക് അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിന് എന്നെ അറിഞ്ഞുകൂടാ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ ഇദ്ദേഹം വന്ന് എൻ്റെ കൈ പിടിച്ച് കുലുക്കിയിട്ട് പറഞ്ഞു, ഞാൻ ആ ലേഖനം വായിച്ചു, ഭാരതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നത്തെയാണ് താങ്കൾ അവിടെ കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറഞ്ഞു, ഭാരതത്തിൻ്റെ ശാപം ഇവിടെ മനുഷ്യ ജീവിതത്തിന് വിലയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് താങ്കൾ തൻ്റെ ആർട്ടിക്കിളിലെ ആശയമാണ് ഭാരതം ഉൾക്കൊള്ളേണ്ടതെന്ന് ഭൂട്ടാ സിംഗ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനിത് പറയുന്നത് ഞാൻ അതുകൊണ്ട് വലിയ കാര്യം ചെയ്തെന്ന് അറിയിക്കാനല്ല, ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാനാണ്. പക്ഷേ ഇത് മനസ്സിലാകണമെങ്കിൽ അധികാര കസേരയിലിരിക്കുന്നവർ, വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകൾ, ജീവിത സൗഭാഗ്യത്തിൻ്റെ സോപാനത്തിൽ കിടന്ന് ഉറങ്ങുന്നവർ അല്ലെങ്കിൽ ഉരുളുന്നവർ, അവർക്ക് സാധ്യമല്ല.
മനുഷ്യജീവിത സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുടെ മുൾമുന കൊണ്ട് അനുദിനം വേദന അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനുഷ്യ അന്തസ് എല്ലാവരും അംഗീകരിക്കേണ്ട ആവശ്യതയെപ്പറ്റി വേണ്ടതുപോലെ ബോധ്യമുണ്ടാകുകയുള്ളൂ. അപ്പം നമ്മുടെ ഇടയിൽ തന്നെ വലിയ വലിയ ആളുകൾ സ്വർഗത്തിൽ നിന്ന് പൊട്ടി ഭൂമിയിലേക്ക് വീണെന്ന് വിചാരിക്കുന്ന ബിഷപ്പന്മാർ, മെത്രാന്മാർ വളരെ പുച്ഛത്തോടു കൂടെയാണ് മറ്റുള്ളവരെ കാണുകയും ഇടപെടുകയും ചെയ്യുന്നത്. അതേസമയം അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും വന്നു, അല്ലെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് അവരുടെ ആ കാഴ്ചപ്പാടങ്ങ് മാറുകയാണ്. കാരണം ഒരു വ്യക്തിയുടെ വില നിശ്ചയിക്കുന്ന അവൻ്റെ ബാങ്ക് ബാലൻസാണ്. ഇതിനപ്പുറത്ത് കടന്ന് ചിന്തിക്കാൻ ഒരു മെത്രാനും കഴിയുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ നാം എന്ത് പ്രതീക്ഷിക്കാനാണ്? അപ്പോൾ ഈ ചണ്ഡീഗഡ് എയർപോർട്ടിൽ നടന്ന സംഭവം അത് ദുഃഖകരമാണ്, അപലപനീയമാണ്, സംഭവിച്ചു കൂടാത്തതാണ്. എങ്കിലും അത് അതിപ്രധാനമായ ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെന്താണ്? മനുഷ്യ അന്തസ്സിനെ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയവും സാമൂഹ്യവും സാംസ്കാരികവും മതപരവുമായ ഒരു ദർശനം നമുക്ക് ഇനിയും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമോ? ഇതാണ് പ്രശ്നം. ഇപ്പം നമുക്കറിയാം VVVIP culture. എൻ്റെ ചെറുപ്പത്തിൽ VIP culture എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഒരു വിയുടെ കൂട്ടി VVIP ആക്കി. Very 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 important people അങ്ങ് കൂടിക്കൂടി വരികയാണ്. ഈ VVIP കൾച്ചറുടെ പ്രശ്നം എന്താണ്? അവർക്കല്ലാതെ VVIPസിനല്ല മറ്റു ആർക്കും ഒരു വിലയുമില്ല. അവരുടെ സമയത്തിന് വിലയില്ല, അവരുടെ ശരീരത്തിന് വിലയില്ല, അവരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വിലയില്ല, തങ്ങൾക്ക് മാത്രം വില. ഇത് വലിയ പ്രശ്നങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കുന്നില്ല. ഭാരതത്തിൻ്റെ പുരോഗതിയെ ഏറ്റവും കൂടുതൽ തടസ്സപ്പെടുത്തുന്ന ഒരു മനോഭാവം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. KANGANA RENAUTിനും ആ കർഷക സ്ത്രീക്കും യഥാർത്ഥത്തിൽ സത്യം സത്യമായി തുല്യ വിലയും തുല്യ അവകാശവുമാണ് എന്ന ഒരു സ്ഥിതിയിലേക്ക് നാം എത്താതെ ഭാരതം ഒരു ജനായത്ത സംസ്കാരമായി എന്ന് നമുക്ക് അവകാശപ്പെടുവാൻ സാധ്യമല്ല. ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ പക്വതയുള്ള ജനായത്ത സമൂഹമാണെന്നൊക്കെ പറയും. വേറെ ചുമ്മാതെ പറയുന്നതാണ്. നമുക്ക് വളരെയധികം സഞ്ചരിക്കാനുണ്ട്. വളരെ വളരെ മനുഷ്യൻ്റെ ഈക്വാളിറ്റി, സമത്വം അംഗീകരിക്കാത്തിടത്തോളം കാലം ജനായത്ത രീതി അർത്ഥവത്തല്ല. ഇനിയും എനിക്ക് പറയാനുള്ളത്, KANGANA RENAUT പഞ്ചാബിലെ സ്ത്രീകളെ പൊതുവെ പരാമർശിച്ച, പ്രത്യേകിച്ച് കർഷക കുടുംബത്തിലെ സ്ത്രീകളെ ഇത്ര അപഹാസ്യമായ ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ അർത്ഥം എന്താണ്? അവരെ വെച്ച് നോക്കുമ്പോൾ ഞാനങ്ങ് വലിയ രാജ്ഞിയാണ്. ഇതെല്ലാവരും കാണിക്കുന്ന മണ്ടത്തരമാണ്. പ്രത്യേകിച്ച് പീറയായിട്ടുള്ള ആളുകൾ, സ്വന്തമായിട്ടൊന്നും അവകാശപ്പെടാനില്ലാത്ത ആളുകൾ, ഉള്ളു പൊള്ളയായിട്ടുള്ള ആളുകൾ, അവരാണ് വലിയ സംഭവമാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവരെ അപമാനിച്ചിട്ടാണ്. പണ്ട് ചട്ടമ്പി കവലകൾ, കവലച്ചട്ട ചട്ടമ്പികൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അവിടെ വലിപ്പം കാണിക്കുന്ന എങ്ങനെയാണ്? അവിടെയുള്ള തിരിച്ചടിക്കാൻ കഴിവില്ലാത്ത ബലഹീനരായിട്ട് പിള്ളേർക്ക് രണ്ട് പൊട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് റോഡ് നടക്കുമ്പോൾ എല്ലാവർക്കും അയ്യോ അവൻ ആ കുഞ്ഞുമോൻ ചട്ടമ്പി എന്ന് പറഞ്ഞ് അവനെ ബഹുമാനിക്കും. ഇതിൻ്റെ ഒരു ആവിഷ്കാരമാണ് നമ്മുടെ നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഞാനോ നിങ്ങളോട് പറയുന്നത്, മറ്റുള്ളവരുടെ മനുഷ്യാന്തസ്, അതായത് ഭിക്ഷ യാചിച്ചുകൊണ്ട് നമ്മുടെ പടിവാതിക്കൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പോലും മനുഷ്യ അന്തസ്സ് എൻ്റെ മനുഷ്യ അന്തസ്സിന് തുല്യമാണെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാത്ത ഒരുത്തനും ജനായത്ത ബോധമുള്ള മനുഷ്യനല്ല. ഇന്ന് ഭാരതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇപ്പോൾ തന്നെ BJPയുടെ രാഷ്ട്രീയ സമീപനം എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരത്. അതിൻ്റെ അർത്ഥം എന്താണ്? കോൺഗ്രസ്സിന് യാതൊരു വിലയുമില്ല, പ്രസക്തിയുമില്ല, അത് രാജ്യത്തിൻ്റെ ശാപമാണ്. അപ്പം അവരെ ഒന്ന് പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഭാരതം പിന്നെ സന്തോഷം, സ്വർഗമായി എന്ന് പറയുന്ന ഈ ആശയം വളരെ അപലപനീയമാണ്, പൈശാചികമാണ്, ഇത് ബുദ്ധിശൂന്യതയാണ്, ഇത് വലിയ കാടത്തരം നിറഞ്ഞ കാഴ്ചപ്പാടാണെന്ന് ആളുകൾ തിരിച്ചറിയുന്നില്ല എന്നത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതുപോലെ ഈ ഗൗമാത സംരക്ഷകരായിട്ട് കുറേ ആളുകൾ നടപ്പുണ്ടല്ലോ. അവർക്ക് വാസ്തവത്തിൽ ഗൗമാതാവിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അവർക്ക് അവർ ഇഷ്ടമില്ലാത്ത വർഗത്തിൽപ്പെട്ട ആളുകളെ അടിക്കുക, ചവിട്ടുക, കൊല്ലുക, തീ വെച്ച് കൊല്ലുക, അതിൽ കൂടെ അവരേതാണ്ട് വലിയ സംഭവമാണ്. ഈ ഗൗരക്ഷകരായി നടക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അത് നരേന്ദ്രമോദി പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, വേറെ വിലയൊന്നുമില്ല. എന്നാൽ ഞങ്ങളിങ്ങനെ സംരക്ഷകരായി, അതാണ് ഞങ്ങളുടെ വില. അപ്പോൾ 10 പേരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങളാണ് വലിയ സംഭവമാണ്. ഇത് വെറും പൊട്ടത്തരമാണ്. ഇപ്പോൾ എനിക്ക് വിലയുണ്ട് എന്ന് രണ്ട് വിധത്തിൽ എനിക്ക് സ്ഥാപിക്കാൻ കഴിയും. ഒന്ന്, കാണുന്നവരെല്ലാം അപലപിക്കുക, അവരിലൊന്നും യാതൊരു നന്മയുമില്ല എന്ന് ഞാൻ പറഞ്ഞു നടക്കുമ്പോൾ എൻ്റെ വിചാരം പൊട്ടന്മാരായിട്ട് ആൾ വിചാരിക്കുകയാണ് എവന് വലിയ വിലയുണ്ട്, അല്ലെങ്കിൽ എല്ലാവരുടെയും വില, ആർക്കും വിലയില്ലെങ്കിൽ അവനെങ്കിലും കാണുമല്ലോ വില, അവന് വില ഉള്ളത് കൊണ്ടാണല്ലോ മറ്റാർക്കും ഒന്നും ഇല്ലെന്ന് അവൻ പറയുന്നത് എന്ന് വിചാരിക്കും. എന്നാൽ മറ്റൊരു മാർഗമുണ്ട്. ആരെയും അപലപിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. എനിക്ക് ദൈവം നൽകിയിട്ടുള്ള കഴിവുകൾ, താലന്തുകൾ അത് വേണ്ടതുപോലെ ഉപയോഗിച്ച് വളർത്തി അതിൻ്റെ നന്മ പ്രവൃത്തിയിൽ കൂടെ ഞാൻ ലോകത്തിന് അനുഗ്രഹമായി അവതരിപ്പിക്കുമ്പോൾ എനിക്ക് വിലയുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ ആളുകൾ ധരിച്ചുകൊള്ളും. അതാണ് ആരോഗ്യപരമായ സമീപനം. ഇപ്പം KANGANA RENAUT കർഷക സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളെ ഇപ്രകാരം അടച്ച് അപലപിച്ചതിൻ്റെ കാര്യം, അവർക്ക് വിലയില്ല, അതൊരു കാര്യം. രണ്ട്, BJPയുടെ കണ്ണിൽ എനിക്ക് വില വർദ്ധിക്കണം. അപ്പോൾ BJPയുടെ കണ്ണിൽ, മോദിയുടെ കണ്ണിൽ, അമിത്ഷായുടെ കണ്ണിൽ എൻ്റെ വില വർദ്ധിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അവർക്ക് വെറുപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന ആളുകളെ ഞാൻ അപമാനിക്കണം. അതാണ് ചെയ്തത്. അത് മാത്രമാണ് ചെയ്തത്. ഏതാണ്ട് അത് തന്നെയാണ് ഈ കുൽവിന്ദർ കൗറും ചെയ്തത്. അവർ ചെയ്തത് അങ്ങനെ അപമാനിതരായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അമ്മ പെങ്ങന്മാരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്കും വിലയുണ്ട് എന്ന് തോന്നത്തക്കവണ്ണം ഒരു നിലപാടെടുത്താൽ എനിക്കതിൻ്റെ വില കിട്ടും. അവിടെ ഇത് തന്നെയാണ്. ഈ കുൽവിന്ദർ കൗറിൻ്റെ കാഴ്ചപ്പാടും KANGANA റണാവത്തിൻ്റെ കാഴ്ചപ്പാടും രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ അപമാനിക്കപ്പെട്ട സ്ത്രീ കുൽവിന്ദർ കൗറിൻ്റെ അമ്മയാണെന്ന് വിചാരിക്കൂ, അല്ലെ ചിറ്റമ്മയാണെന്ന് വിചാരിക്കൂ, ആണോ എന്ന് അറിയില്ല, ആണെന്നാണ് ഒരു കിംവദന്തി. അങ്ങനെയെങ്കിൽ കുൽവിന്ദർ കൗർ ചെയ്തത് KANGANA റണാവത്തിൻ്റെ പ്രസ്താവനയേക്കാൾ മാനുഷികമായി നമുക്ക് മനസ്സിലാകാവുന്നതാണ്, അംഗീകരിക്കാൻ പ്രയാസമാണെങ്കിൽ പോലും. അതാണ് എൻ്റെ വാസ്തവികത. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇടയിലൊരു പുതിയ സംസ്കാരം നമുക്ക് വാർത്തെടുക്കണം. എന്താണ്? എല്ലാവരെയും പരസ്പരം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഓരോരുത്തരുടെ വ്യക്തിത്വത്തിൽ പ്രത്യേകതയായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ നന്മകൾ തിരിച്ചറിഞ്ഞ് അതിൽ സന്തോഷിക്കുന്ന ആന്തരികമായ ആത്മീയ സ്വാതന്ത്ര്യമുള്ള സ്പിരിച്വലി ഫ്രീ ഒരു മനസാക്ഷി നമുക്ക് വളർത്തിയെടുക്കണം. ഭാരതത്തിൽ നാം പരസ്പരം ഗ്രീറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ. നമസ്തേ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? I salute the God in you. ഞാൻ നിങ്ങളിലുള്ള ദൈവികമായ അംശത്തെ നമസ്കരിക്കുന്നതല്ലേ അർത്ഥം. അതിനേക്കാൾ മഹത്തരമായ മനുഷ്യ അന്തസ്സിനെ തിരിച്ചറിയുന്ന മറ്റൊരു സാമൂഹ്യ എന്താ പറയുന്നത് പ്രതികരണവുമില്ല. അങ്ങനെയൊരു നാട്ടിൽ നിന്നുകൊണ്ടാണ് സ്ത്രീകളെ അപമാനിക്കുന്നത്. അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ 100 രൂപയ്ക്ക് കടം കൂലിക്കെടുക്കാം എന്ന് പറയുമ്പോൾ അതിൽ അസഹനീയമായ ഒരു ചട്ടമ്പിത്തരമുണ്ട്, ഒരു അഹങ്കാരമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? അതിൻ്റെ വേദന ഇത്രയും നാൾ ഉള്ളിൽ കൊണ്ടു നടന്നൊരു 35 വയസ്സുകാരി ഈ വ്യക്തി ഈ മഹതിയെ കണ്ടപ്പോൾ അവർ നിയന്ത്രണം വിട്ടുപോയി കാണുന്നു. അറിഞ്ഞുകൂടാ. ഞാനവർ ചെയ്തത് ഒരു വിധത്തിലും ന്യായീകരിക്കുകയില്ല. നിങ്ങൾ ദയവായി തെറ്റിദ്ധരിക്കരുത്. എത്രയൊക്കെ വിശദീകരണം നൽകിയാലും തെറ്റിദ്ധരിക്കാനായിട്ട് മാത്രം ജന്മമെടുത്ത ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത് അവരുടെ ജോലിയാണ്, അവർക്ക് കൊടുത്തിരിക്കുന്ന ജോലിയാണ്. അതുകൊണ്ട് അവരെന്തും പറഞ്ഞോട്ടെ, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷേ സ്വതന്ത്രമായി ചിന്തിക്കുകയും സത്യത്തെ സ്വീകരിക്കാൻ മനസ്സുള്ളവരുമായ ബഹുഭൂരിപക്ഷം വരുന്ന ഈ യൂട്യൂബ് സംഗമത്തിലെ അംഗങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ ഒരു വിധത്തിലും ബലപ്രയോഗത്തെ ന്യായീകരിക്കുന്ന വ്യക്തിയേ അല്ല. ഗാന്ധിയുടെ ആ നിലപാട്, I am willing to die but I will not kill, I am willing to die but I will not shed blood, അതാണ് എൻ്റെ നിലപാട്. യേശുവാണത് പറഞ്ഞത്, വാള് ഉറയിലിടൂ, വാളെടുക്കുന്നവൻ വാളാൽ വീണുപോകും. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മെ ഏവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു സംഭവമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ സംഭവത്തിൻ്റെ ഹൃദയഭാഗം എന്താണ്, കാതലായ ഭാഗം എന്താണ്? മനുഷ്യ അന്തസ്സിനെ പറ്റിയുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എല്ലാവർക്കും അന്തസ്സുണ്ടോ? എല്ലാ മനുഷ്യർക്കും അഭിമാനത്തിന് അർഹതയുണ്ടോ? അല്ല, ചിലരൊക്കെ മറ്റുള്ളവരുടെ അപമാനവും തുപ്പും സഹിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ശപിക്കപ്പെട്ടവരാണോ? ഈ ചോദ്യം അതിനുത്തരം കണ്ടുപിടിച്ചാൽ മതിയാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുൻപിൽ ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ദയവായി നിങ്ങളതിനെപ്പറ്റി കൂടുതലായി നിങ്ങളുടേതായ അന്വേഷണത്തിന് വിധേയമാക്കണം എന്ന സസ്നേഹം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.